السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പരിപൂർണ സംരക്ഷണവും കാവലും നമുക്ക് ലഭിക്കണം. നാം ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നമ്മുടെ യാത്രകളിൽ, നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ മറ്റു മേഖലകളിൽ, എല്ലാ സ്ഥലത്തും ഒരു നിലക്കുള്ള മുസീബത്തിലും ഒരു അപകടത്തിലും ഒരു അനർത്ഥത്തിലും ഒരു വിഷമത്തിലും പ്രയാസത്തിലും പെടാതെ സന്തോഷമുള്ള റാഹത്തുള്ളൊരു ജീവിതം നാം ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അത് ലഭിക്കാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത്, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതുപോലെ തന്നെ വീട്ടിലേക്ക് തിരിച്ച് പ്രവേശിക്കുമ്പോഴൊക്കെ ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക വഴി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ സംരക്ഷണവും വലിയ കാവലും നമുക്ക് അള്ളാഹു തആല നൽകുമെന്നാണ് അവിടുന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ ഇമാം ബസ്സാർ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ ഖറജത മിൻ മൻസിലിക, നീ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അഥവാ ഇറങ്ങാൻ ഉദ്ദേശിച്ചാൽ ഫസല്ലി റകഅത്തൈനി, നീ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ രണ്ട് റക്അത്ത് നിസ്കാരം നിർവഹിച്ചുകൊണ്ട്, എന്നാൽ യംനആനിക മിൻ മഖ്റജി സൂഅ, നീ എങ്ങോട്ടാണോ പുറപ്പെടുന്നതെങ്കിൽ അവിടെയുള്ള വിഷമങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ആ രണ്ട് റക്അത്ത് നിസ്കാരത്തിൻ്റെ ബഹുമാനം കാരണം അള്ളാഹു തആല നിനക്ക് വലിയ സംരക്ഷണം, വലിയ കാവൽ നൽകും. നീ നിൻ്റെ ജോലി സ്ഥലത്തേക്ക് പുറപ്പെടുന്നു, നീ കൂലി വേല ചെയ്യുന്നവനാവട്ടെ മറ്റേത് ജോലി ചെയ്യുന്നവനാണെങ്കിലും വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുമ്പായി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നീ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, ഞാനിതാ ഇന്നാലിന് ജോലി ചെയ്യാൻ വേണ്ടി, എൻ്റെ മക്കളെ പോറ്റാൻ, കുടുംബം പോറ്റാൻ വേണ്ടി പുറപ്പെടുകയാണ്. എൻ്റെ യാത്രക്കിടയിലോ എൻ്റെ ജോലി സ്ഥലത്തോ മറ്റോ എന്നെ വിഷമിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യവും ഉണ്ടാവരുതേ, അതിൽ നിനക്ക് നിന്നെ സംരക്ഷണം നൽകണേ എന്നുള്ള പ്രാർത്ഥന നടത്തിയാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ കാവൽ നിനക്ക് ലഭിക്കും. അതുപോലെ തന്നെ വലിയ ബിസിനസ് നടത്തുന്നവരാണെങ്കിലും അതുപോലെ വിദേശ യാത്രകൾ ചെയ്യുന്നവരാണെങ്കിൽ ഏതൊരു വിഷയത്തിലേക്ക് നാം വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും ഈ പറയപ്പെട്ടതുപോലെ നിസ്കാരം നിർവഹിച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ സംരക്ഷണവും വലിയ കാവലും അവൻ ലഭിക്കുക തന്നെ ചെയ്യും. വീണ്ടും അവിടുന്ന് പറഞ്ഞു, ഇദാ ദഖൽത ഇലാ മൻസിലിക, അങ്ങനെ നിൻ്റെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നിൻ്റെ വീട്ടിലേക്ക് നീ മടങ്ങി വന്നാൽ ഫസല്ലി റക്അത്തൈൻ, നീ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ചുകൊണ്ടായിരിക്കണം നിൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ യംനആനിക മിൻ മദ്ഖലി സൂഅ, നീ പ്രവേശിക്കുന്ന നിൻ്റെ വീട്ടിലുള്ള വിഷമങ്ങൾ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ സംരക്ഷണം വലിയ കാവൽ നിനക്കുണ്ടാകും. വീട്ടുകാരിൽ നിന്നോ മറ്റോ നിനക്ക് വിഷമിപ്പിക്കുന്ന നിന്നെ പ്രയാസപ്പെടുത്തുന്ന ഒരു സംഭവങ്ങളും ഒരു കാര്യങ്ങളും ഒരു പ്രവർത്തനങ്ങളും അവിടെ നിനക്ക് നേരിടേണ്ടതായിട്ട് വരികയില്ല. ഈ രണ്ട് റക്അത്ത് നിസ്കാരത്തിന്റെ പവർ കൊണ്ട്, ബഹുമാനം കൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് നിനക്കവിടെയും വലിയ സംരക്ഷണം, വലിയ കാവൽ അള്ളാഹു തആല ഒരുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഭയപ്പെടുന്ന, നാം ഒരിക്കലും എന്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവരുതേ എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നാം ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും പറയപ്പെട്ടതുപോലെ രണ്ടരക്കാ സുന്നസ്കാരം നിർവഹിക്കാൻ നമുക്ക് സാധ്യമായാൽ ഈ പറയപ്പെട്ടതുപോലെയുള്ള കാവൽ, സംരക്ഷണം അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് അവൻ നൽകുക തന്നെ ചെയ്യും. അള്ളാഹു തആല എല്ലാ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നീക്കി സന്തോഷവും റാഹത്തും സമാധാനവുമുള്ള ജീവിതം നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.